ഒരു പേടിയും വേണ്ടടോ. ഈ പ്രസ്ഥാനം നിൽക്കുന്നത് ഇഖ്ലാസിലാടോ, തഖ്വയിലാടോ. ആരൊക്കെ തകർക്കാൻ നോക്കിയാലും തകരൂലടോ. നമ്മുടെ പണ്ഡിതന്മാർ, നമ്മുടെ നേതൃത്വങ്ങൾ കാണുമ്പോ കൊതി തോന്നാറുണ്ടോ. ഞാൻ വല്ല അത്ഭുതത്തോടെ ചിന്തിച്ചു, പടച്ചവനെ, മഹാനായ ജിഫ്രി തങ്ങളുടെ കയ്യിലിരുന്ന മൊബൈൽ ഞാനിങ്ങനെ നോക്കുന്നുണ്ട്. തങ്ങളുടെ കയ്യിലിരുന്ന മൊബൈൽ, MD ഉസ്താദിന്റെ കയ്യിൽ, അള്ളാഹുവെ, ഇന്നത്തെ കുഞ്ഞുങ്ങളുടെ കയ്യിൽ പോലും ഇല്ലാത്ത ഫോൺ, ഇന്നത്തെ കുട്ടികളുടെ കയ്യിൽ പോലും അങ്ങനെ ഒരു ഫോൺ, നോക്കിയാടെയാണെന്ന് തോന്നുന്നു, ഒരു ചെറിയ ഫോൺ. നമ്മുടെ നേതൃത്വങ്ങൾ അതാണോ? ഇവരെയൊക്കെയാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. ഈ നേതൃത്വത്തിന്റെ പുറകിലാണ് നമ്മൾ നടക്കണേ. ഈ കയ്യിലാണ്. ഇവർക്കൊന്നും ദുനിയാവ് വേണ്ടടോ, അധികാരം വേണ്ട, പണം വേണ്ട, ഒന്നും വേണ്ടവർക്കൊന്നും. ഒരു വാക്ക് മൂളിയാൽ അവർക്ക് എന്തും, ഐഫോൺ വേണോ, കാറ് വേണോ, എന്തും വാങ്ങിക്കൊടുക്കാൻ ആയിരങ്ങളുണ്ടടോ. ഒന്നും അവര് വേണ്ട. ഈ പ്രസ്ഥാനം നിൽക്കുന്നത് ഇഖ്ലാസിലാടോ, തഖ്വയിലാടോ. ഈ ഉമ്മത്ത്, ഈ സമസ്ത എന്ന് പറയുന്ന പ്രസ്ഥാനം വളരുന്നത് തഖ്വയില. ആരൊക്കെ തകർക്കാൻ നോക്കിയാലും തകരൂലടോ. ഈ ബാംഗ്ലൂരിൽ വെച്ച് സമ്മേളനം നടന്നു. എവിടുന്നാടോ ജനം വന്നേ? എവിടുന്നാ വന്നേ? അതാ സമസ്ത വിളിച്ചാൽ ഏതെങ്കിലും കൊടും വനത്തിലാണെങ്കിലും വരും. അതാണ് അൽഹംദുലില്ലാ.